ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം പറ്റിയേക്കുന്നത് മോഹൻലാലിനാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംശയിക്കുന്നത് മോഹൻലാലിനെ. ഇവൻ കാരണം ഇവൻ കളിപ്പീരുകാരൻ, ഇവൻ ഇവൻ തട്ടിപ്പാണ്. ഇവൻ ഇ എം ഐ അടയ്ക്കാണ്ട് പൈസ ഇല്ലാതെ ഇറങ്ങിയാന്ന് തോന്നുന്നു. ഇങ്ങനെ വല്ല റീച്ചൊക്കെ കൂട്ടിയിട്ട്
അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായാൽ ബിഗ് ബോസിലോട്ട് തിരഞ്ഞെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളൊരു കാസ്റ്റിംഗ് കൗച്ച് ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നാണോ അജു വിചാരിക്കുന്നത്?
ആയാൽ ആ എവിടെ വേണേലും ഉണ്ടാവാം, ഇല്ലെന്നും വിചാരിക്കേണ്ട, ഉണ്ടെന്നും വിചാരിക്കും, എന്തില്ലാകട്ടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് ഇപ്പൊ ഏതായാലും ഏകദേശം ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഖിൽ മാരാർ തന്നെ പറഞ്ഞു സാബുമോൻ ഇതിൽ കൂടുതൽ എന്തോ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് അഖിൽ മാരാറിന്റെ അടുത്ത്.
ഇപ്പോൾ ഈ പറഞ്ഞ കുറച്ച് പെൺകുട്ടികൾ ഇവന് മെയിലും അഖിൽമാരാർക്ക് മെയിലും വാട്സപ്പിലും മെസ്സേജ് അയച്ചു എന്നാണല്ലോ പറയുന്നത്.
ആ
അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് എന്താണ്? ഈ പെൺകുട്ടികൾക്ക് പുറം ലോകത്ത് വന്ന് അവരെ ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു എന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അവർ വരാതിരിക്കുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ ആ
അതുകൊണ്ടാണ് അഖിൽമാരാർ ഈ വിഷയത്തിൽ ഇടപെടുന്നത്.
ആ
അപ്പോൾ പിന്നെ ഇവർക്ക് നേരിട്ട് അങ്ങ് പോയി കേസ് കൊടുത്താൽ പോരെ?
എടി ഇവർ കേസ് കൊടുക്കത്തില്ലല്ലോ ഇങ്ങനെയുള്ളവരാരും. ഇവരുടെ ഒരു പ്രത്യേകത അതാ, ഇങ്ങനത്തെ അലിഗേഷനുമായിട്ട് വന്നിട്ട് ചുമ്മാ മീഡിയ കിടന്ന് മെഴുകല ഇവരുടെ പരിപാടി. അത് ശരിയല്ല. ഇപ്പൊ എൻ്റെ അടുത്താ വരുന്നെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്നത് കേസ് കൊടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുന്നു. ഇവർക്ക് കേസ് കൊടുത്തു കഴിഞ്ഞിട്ടേ മീഡിയയിൽ വരാവൂ. അത് നമ്മൾ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്തിനാ ഇടയ്ക്ക് നിൽക്കുന്ന അഖിൽമാരാർ ഇത്രമാത്രം കിടന്ന് സ്ത്രീകളെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കിട്ടിയൊരു അവസരത്തിൽ വൈറലാവാനോ ഏറി കയറാനോ നോക്കുന്നൊരു സാധനം മാത്രമേ ഈ അഖില്, അല്ല വേറൊന്നുമില്ല.
അല്ലെങ്കിൽ ഇപ്പോൾ ആ പെൺകുട്ടികൾക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അഖിൽമാരാർ ഇതൊന്ന് പറഞ്ഞിരുന്നെങ്കിലോ?
അങ്ങനെ പറയേണ്ട കാര്യമില്ല അഖിൽമാരാർ. അങ്ങനത്തെ ഒരു പെണ്ണ് അങ്ങനെ ഒരു സംഭവം ഇല്ല. അത് അഖിൽമാരാർ കയറി ഇങ്ങനെ പറയുന്നത് കൊണ്ടുണ്ടായി പോകുന്ന ഒരു പെണ്ണേ ഉള്ളൂ. എൻ്റെ അടുത്താണ് ഞാൻ അല്ലേ പിന്നെ ഞാനാണ് റിജക്ട് ചെയ്യും. കാരണം എനിക്ക് അങ്ങനെ വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരിക്കലും അങ്ങനെ ആരും പറയേണ്ട കാര്യമില്ല. അത് അങ്ങനെ പറയേണ്ട വിഷയമല്ല, മറ്റുള്ളവരുടെ കാര്യമല്ല.
മറ്റുള്ളവരുടെ കാര്യം മറ്റുള്ളവരുടെ കാര്യം വന്ന് പറയേണ്ട ആവശ്യമില്ല.
ഇതൊരു പീഡനമാണ് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കാസ്റ്റിംഗ് കൗച്ച് ഒരു പീഡന കേസാണ്.
അതെ അതെ,
ആ കേസിന് ഇത്ര സില്ലിയായിട്ട് അഖിൽമാരാർ വന്ന് ഇടയ്ക്ക് നിന്ന് വീഡിയോയിലെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും നടപടിയാകുന്ന സംഭവമൊന്നുമല്ല. അത് അതിനൊരു സിവിയറിറ്റി ഉണ്ട്, സീരിയസ്നെസ് ഉണ്ട്.
അവിടെ അത് പറയാൻ പാടില്ല എന്ന് പ്രശ്നമൊന്നുമില്ലല്ലോ.
അത് ഇത്ര ഈസി ആയിട്ട് ഇവർ വന്നിട്ട് അവിടെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇവിടെ ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്, ആരാന്നറിയത്തില്ല. അപ്പൊ നാട്ടുകാർ മൊത്തം എല്ലാവരും ഒരുപോലെ കാണും. ഇപ്പൊ സാബുവൻ വന്ന് പറഞ്ഞ് ഇതിലും കൂടുതൽ നടന്നെന്ന് പറയുമ്പോൾ ഫസ്റ്റ് സീസൺ തൊട്ട് ഇപ്പൊ നടക്കുന്ന സീസൺ വരെ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അല്ലാതെ ഒരു സീസണിൽ മാത്രമല്ല, കുറച്ച് പേരല്ല, അത്രയും കണ്ടസ്റ്റൻസിനും പേര് ദോഷം. അതിനകത്ത് ഇവൻ പറഞ്ഞ് ഈ അഖില് ഇന്റർവ്യൂ പറഞ്ഞേക്കുക ആണുങ്ങളെയും അവർക്ക് വേണേലും അങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ ആണിനെയും പെണ്ണിനെയും പുള്ളി വെറുതെ വിട്ടിട്ടില്ല. മനസ്സിലായോ? അവിടെ വന്നേക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും ഇവനടക്കം, ഇവനെന്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ പോയെന്ന് നമുക്കറിയത്തില്ല. ഇനി അതാണോ ഇവന്റെ പ്രശ്നമൊന്നും അറിയത്തില്ല. എന്താണേലും ഇവൻ ഇങ്ങനെ വിളിച്ച് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഇതിനു മുമ്പ് ഇപ്പൊ ഏഷ്യാനെറ്റ് എൻഡമോൾ ഷൈന ആദ്യം നടത്തിക്കൊണ്ടിരുന്നത്, പിന്നെ മാറിയെന്ന് ഏണ്ടൊക്കെ പറയുന്നത് കേട്ടു. ഇപ്പൊ ഈ മുഴുവൻ കമ്പനികൾ, ഒരു രണ്ട് മൂന്ന് കമ്പനികൾക്കെതിരെയും ഇതേ അലിഗേഷൻ. ആ ഏഷ്യാനെറ്റിന്റെ എന്താ പറയണ്ടേ ഫുൾ ടീം, ഈ ബിഗ് ബോസ് ടീം മൊത്തം നാണം കെട്ടേക്കുക.
അതെ,
പോരാത്തതിന് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം പറ്റിയേക്കുന്നത് മോഹൻലാലിനാണ്. ഏറ്റവും കൂടുതൽ ഇപ്പൊ സംശയിക്കുന്നത് മോഹൻലാലിനെ ഇവൻ കാരണം. എന്നിട്ട് ഇവൻ പറയാം മോഹൻലാൽ പാവമാന്ന്. അപ്പൊ പിന്നെ കൂടുതൽ സംശയം വരും, മോഹൻലാൽ വെറും പാവം, അയാളെ ഇരുത്തി എല്ലാവരും കൂടെ പറ്റിക്കുക, അയാൾക്ക് നാണക്കേടാന്നൊക്കെ.
അത് എന്താ ഈ എടാ അഖിലിന് പേര് പറഞ്ഞ എന്താ പ്രശ്നം? എന്തിനാണ് ഇത്ര പേടിക്കുന്നത്?
ഇവര് പേര് പറയണ്ട, ഇവര് കേസ് കൊടുത്താൽ മതി.
ഞാൻ പറഞ്ഞ സ്ത്രീകളുടെ പേര് വിട്, ഇത് ആരാണ് ഉപയോഗിച്ച് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ
ആ സ്ത്രീകൾ ഇരകളാണ്. ഈ പറഞ്ഞ പോലെ ഇപ്പോഴും അത് നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസിനും ഇതേ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടാവും. അപ്പോൾ ചെയ്യേണ്ട കാര്യം ആ പ്രശ്നക്കാരാരാണോ അവരെ പിടിക്കണം.
ഇനി ഇനിയും സംഭവിക്കാലോ, അവരെ പിടിക്കണം, അവരുടെ പേര് പബ്ലിക്കിൽ പറയാലോ.
ആ
എന്തുകൊണ്ടാണ് അതിനെ പേടിച്ച് മാറിയിരിക്കുന്നത്?
ആ അതാ പറഞ്ഞ ഇവന്. എന്നിട്ട് അവൻ പറയാം അവന് വെണ്ടയ്ക്ക നഷ്ടപ്പെടാനില്ല, അവൻ ഭയങ്കര ധൈര്യശാലിയാ, അവൻ വീരശൂര പരാക്രമിയാ, അതുപോലെ തന്നെ സ്ത്രീ സംരക്ഷണം എല്ലാം ഇപ്പൊ ഏറ്റെടുത്തേക്ക് നാളെ പോലെ ഇവൻ ബിഹേവ് ചെയ്യുന്നു. പക്ഷെ ഇവൻ ഇതൊന്നും അല്ല, ഇവൻ ഭയങ്കര ഭീരുവാ, പേടിച്ചൂറി എന്ന് പറഞ്ഞാൽ നല്ല പേടിച്ചൂറിയാ എന്ന് ഇവന് നഷ്ടപ്പെടാൻ കുറെ ഉണ്ട് താനും. ഇവൻ ഇ എം ഐ അടയ്ക്കാണ്ട് പൈസ ഇല്ലാതെ ഇറങ്ങിയാന്ന് തോന്നുന്നു. ഇങ്ങനെ വല്ല റീച്ചൊക്കെ കൂട്ടിയിട്ട് എന്തെങ്കിലും പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വലിയ ഫ്ലാറ്റ് മേടിച്ചെന്ന് വീമ്പിളക്കി വീഡിയോ ഇടുന്നുണ്ട്, പിന്നെ കാറ് മേടിക്കുന്നതിൻ്റെ വീമ്പിളക്കി വീഡിയോ ഇടുന്നുണ്ട്.
അല്ലടോ താൻ പറയുന്ന എടോ താൻ പറയുന്നത് ഇതൊരു പബ്ലിക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അഖിൽമാരാർ ക്രിയേറ്റ് ചെയ്ത സാധനമാണെന്നാണ് പറയുന്നത്.
അല്ല പിന്നെ അല്ല എന്ത് ഇതിന് ഇതിന് വേറെ ഒരു കാര്യമില്ല, അല്ലാതെ വേറെ പ്രയോജനമൊന്നും ഇല്ല. ഇതുകൊണ്ടുള്ള ഒറ്റ പ്രയോജനം ഇവന് അറ്റൻഷൻ കിട്ടും, ഇവൻ കിടന്ന് ഇത് കുറെ മീഡിയ കൂടെ മെഴുകും.
അല്ലടോ, ഞാൻ കേട്ടപ്പോൾ അഖിൽമാരാർ ഓൾറെഡി ഒരു ഫ്രെയിമുള്ള ഉള്ള ഒരു ആ വ്യക്തിയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോൾ അഖിൽമാരാർ പ്രതികരിക്കാലോ.
അല്ലല്ലല്ല അങ്ങനെ ഒരു സാധനം ഇല്ല. ഇല്ല ഇല്ല അങ്ങനെയല്ല. അത് ഇവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ലേ ഇവന് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ
അവൻ നേരത്തെ തൊട്ടേ ഇവൻ ഇങ്ങനത്തെ കൂതറപ്പണിയും ഇത്തിരി നാറിയ കേസും പിടിച്ച് നടക്കുന്നവനാ. ഇവൻ ബിഗ് ബോസ് വെച്ച് മധുവിനെ അതിശയിച്ചൊരു സംഭവമുണ്ട്, അങ്ങനത്തെ കോമഡി പറയും. അവൻ കോമഡി പറയുമ്പോഴും ശ്രദ്ധിച്ചാൽ ഇതേപോലത്തെ വളരെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സാധനങ്ങളെ അടിക്കത്തുള്ളൂ. മനസ്സിലായി? ഇവൻ എവിടെ നിന്നാലും ഇവൻ ഇങ്ങനത്തെ ഒരു ക്ലാസ് പ്രശ്നമുണ്ട്. ഇങ്ങനെ പിന്നെ പോരാത്തിന് ഇവനിത് മാറ്റിയും പറയും. ഇപ്പൊ അജിന്റെ കേസ് വന്നപ്പോൾ ഇവൻ പറയുന്നത് എന്തോ അവനിങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്ന്. അവൻ എങ്ങനെയാ പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വലിയ പാടാണ്.
അതെ അതെ.
കാരണം ഇവൻ പറയുന്ന വെച്ചിട്ട് ഏഷ്യാനെറ്റിൽ അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു, അവിടുത്തെ സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
അല്ല, അഖിൽമാരാർ പറയുന്നത് ഞാൻ എല്ലാ സ്ത്രീകളും പറ്റിയല്ല പറയും പറഞ്ഞത്.
അവൻ എല്ലാ സ്ത്രീകളെ പറ്റി അല്ല പറഞ്ഞത്, പക്ഷെ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് വെച്ചിട്ട് ഏത് സ്ത്രീയെ പറ്റിയാ പിന്നെ പറഞ്ഞതെന്ന് ചോദിക്കും.
അത് ചില അത് ഓൺലൈൻ മീഡിയ ക്രിയേറ്റ് ചെയ്ത വാർത്തയാണെന്നാണ് അഖിൽമാരാറിന്റെ സ്റ്റേറ്റ്മെന്റ്
അങ്ങനെ പറ്റത്തില്ല. അവൻ പറഞ്ഞത് അങ്ങനെയാ, അത് കേട്ടാ അറിയാം. ആ ഈ നമ്മുടെ ഹൈദരലി കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്.
ലൈവ്.
ഏഹ് ഹൈദരലി ഇങ്ങനെ ചോദിക്കും, പേര് പറ പേര് പറ. അണ്ണൻ അതല്ല അതല്ല എൻ്റെ മൊബൈലിൽ മെസ്സേജ് ഉണ്ട്. പിന്നെ അവനെ വേറെ മാറ്റി പറയും. അതേ വീണ്ടും പറയും അതെന്താണ് നിങ്ങൾ ഭയക്കുന്നുണ്ടോ? അതുകൊണ്ട് എനിക്കാരെയും ഭയമൊന്നുമില്ല, പക്ഷേ അതുകൊണ്ട് മറ്റവർക്ക് പ്രശ്നമാവും ഇവർക്ക് പ്രശ്നമാവും എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഈ പീഡിപ്പിച്ചവൻ്റെ അയൽവക്കത്ത് താമസിക്കുന്ന ഒരു ചേട്ടന് പ്രശ്നമാവും, അതുകൊണ്ടാണ് ഇവനിത് പറയാത്തതെന്നൊക്കെ എന്ന രീതിയിലൊക്കെ വളച്ച് കുറേ നേരം കച്ചറ വർത്താനം പറഞ്ഞ് സമയം കളയും.
ഞാൻ അത് അതാണ് ഞാൻ ആദ്യം ചിന്തിക്കുന്നത്. അതാണോ, അതായത് ശരി ആ സ്ത്രീകളുടെ പേര് പറയണ്ട, ഞാൻ പറയുന്നത് ഈ ചെയ്തവന്റെ പേര് എന്തുകൊണ്ട് പറയുന്നില്ല? ഇത് അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ ചെയ്തവനെ സംരക്ഷിക്കുകയല്ലേ ചെയ്യുന്നത് ശരിക്കും?
എടോ ഇവന് പറയത്തില്ലെന്നേ. ആണോ? ചെയ്തവനെ സംരക്ഷിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ എല്ലാം പീഡിപ്പിച്ചവരെ ഈ പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്ത ആളുകളാണെന്ന് അവമാനിക്കപ്പെടുന്ന ഒരുപാട് ആ കണ്ടസ്റ്റൻസ് മൊത്തം ആണും പെണ്ണും അടക്കം എല്ലാവരും അവമാനിക്കുന്നുണ്ട്.
അവൻ ഇനിയും ചെയ്യാനുള്ള പ്രചോദനമല്ലേ കൊടുക്കുന്നത്?
ഈ ചെയ്തവർക്ക് ഇപ്പം ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ സീസണിൽ അത് നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവൻ വന്ന് ഇപ്പൊ ഈ ഇത് ജാൻമണിയെ ചെയ്ത് വിളിച്ചുണ്ടോ, അവന് ഈ ആർജവം എന്താ അവിടെ ഇല്ല? ആർജവം എന്നല്ല, ഊർജം, അത് നമ്മൾ തെറ്റിപ്പോകുന്ന സാധനം എപ്പോഴും.
അതെ,
ഈ ഊർജം എന്താ അവിടെ ഇല്ലാത്ത? ഇവൻ ഇത്രയും വലിയ പുള്ളിയാ, ഇവൻ അജിനെ ചീത്ത വിളിക്കുന്നു. ഏഹ് മോഹൻലാൽ പാവം നല്ലവനും, ഒരു ഇവിടെ ഒരുത്തരെ അടിച്ചു കൊന്നോണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ പച്ചക്കറിക്കട വന്നിട്ട് പറയാ ഈ തക്കാളിയൊക്കെ ചീഞ്ഞ തക്കാളി എടുത്ത് ഞാൻ മാറ്റട്ടെ എന്ന് പറയുന്ന ഒരു സംഭവം ഇത്. അത്രയ്ക്ക് ഉളുപ്പില്ലാത്തവൻ ഇവൻ എന്തോ വിളിച്ചു പോകുന്നു, ഇവൻ എന്തോ പറയുന്നു, ഇവൻ വലിയ വീരനാന്നാ പറയുന്നത്. ഇവൻ കളിപ്പീരുകാരൻ, ഇവൻ ഇവൻ തട്ടിപ്പാണ്. അല്ലല്ല ഇവൻ ഇതിനകത്ത് ഇപ്പം ഇടപെടേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ നമ്മളൊരു വലിയൊരു കേസ്, പീഡന കേസിന് അത്രയും വലിയ കേസൊന്നും ഇല്ലായിരുന്നു.
അതിനകത്തൊന്ന് മാറ്റി അജിൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അവൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ എങ്ങനെ ഇത്ര നമ്മൾ കേട്ടവർക്കെല്ലാം മനസ്സിലായത് അതാ. ഏഷ്യാനെറ്റിലെ കുറച്ച് ആളുകൾ വിളിച്ചുകൊണ്ട് പോയി ഇവിടുത്തെ പെൺകുട്ടികളൊക്കെ വിളിച്ച് അപ്പുറത്തെ മുറിയിൽ നിന്ന് ചായ കുടിച്ചൊന്നും ആർക്കും തോന്നുന്നില്ല.
അതെ അതെ ഇല്ല.
അങ്ങനെ തോന്നിയാൽ ഇത് അത്ര വലിയ സിവിയർ ഇഷ്യൂ അല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അവൻ പറഞ്ഞത് കൃത്യമായിട്ട് ഇതിനകത്ത് ഒരു പീഡന സീനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ ചിലർ പറയും അവർ പോലും അറിയുന്നില്ല, അവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ആരാണ്ടൊക്കെ സൈക്കാട്രിക് മെഡിസിൻ കൊടുത്തെന്നൊക്കെ പറയുന്നു, എന്തൊക്കെയോ വിളിച്ചു പറയുക വന്നിരുന്നുണ്ട്.
അല്ല പിന്നെ അതെ
എന്നിട്ട് തൊട്ടപ്പുറത്തിരുന്നവൻ അവനെന്തോ ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ നേരെ അവനെ തല്ലും. എന്നാ പിന്നെ ഇവനെ എന്നാ പീഡിപ്പിച്ചവനെ തല്ലരുതോ?
അതാണ്.
ആ അതിനുള്ളതൊന്നും ഇല്ല. അവൻ ഈ പറഞ്ഞ പോലെ വീരനെ പോലെ അഭിനയിച്ച് നടക്കുന്നൊരു വീരു അത്രേ ഉള്ളൂ അഖിൽമാരാർ. പിന്നെ ഈ ഓൺലൈനിലൊക്കെ കിടന്ന് ഇതുപോലെ വീഡിയോ ഒക്കെ ഇട്ട് വീയും വിളക്കും, ഞാൻ മറ്റവനാണ്, എൻ്റെ വീട് കയറി താമസത്തിന് വീഡിയോ ഉണ്ട്, എല്ലാവരും വന്നതാണ്, ആരടാ പറഞ്ഞ ഞാൻ ഫീൽഡ് ഔട്ട് ആയെന്ന് ആറാട്ടണ്ണൻ ചോദിക്കുന്ന പോലെ, ആരാ പറഞ്ഞ ആ ഫീൽഡ് ഔട്ട് ആയെന്ന് ആരാ പറഞ്ഞത്? അത് ഈ അഖിൽമാരാറും ആറാട്ടണ്ണനും തമ്മിൽ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അഖിൽമാരാറ് അത്രയ്ക്ക് ഇങ്ങോട്ട് എത്തിയിട്ടില്ല, ആറാട്ടണ്ണന്റെ ലെവലിലോട്ട് എത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. അവൻ എത്തുന്നുണ്ട്, അവിടെ വരെ എത്തും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ അഖിൽമാരാർ ആറാട്ടണ്ണൻ ഏകദേശം ഒരുപോലത്തെ റേഞ്ചിലെത്തും.
പരിശ്രമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതാണ് ഈ ആറാട്ടണ്ണൻ ബിഗ് ബോസ് മത്സരിച്ചാൽ ചിലപ്പോൾ അവർ വിന്നറും ആയേനെ. അത്രേ ഉള്ളൂ ഇതിന്റെ സ്റ്റാൻഡേർഡ്. അല്ല എന്തോ ഇവനൊക്കെ എനിക്കറിയത്തില്ല. ഇവിടെ ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ മേടിച്ചോണ്ട് വന്നേക്കുന്ന പോലെ അഖിൽമാരാർ ഏതാണ്ട് ഒരു ഓഞ്ഞ സാധനം ഇങ്ങനെ പടം വരച്ച് വെച്ചേക്കുന്ന ഒരു സാധനം പൊക്കിക്കൊണ്ട് നടക്കുന്നതാണ്. എന്ത് വേണം ഇതൊക്കെ? ടി വി ഷോ, അതിനപ്പുറത്തോട്ടൊരു പഴവും ഇല്ല. ഒളിമ്പിക്സ് പോയി ഇപ്പം മത്സരിച്ച് ജയിച്ചു വന്നവർക്കില്ല ഇത്രയും പ്രശ്നം.
അല്ലടോ, ഇത് ഈ വിഷയം ആക്ച്വലി പുള്ളി ഒരു ലൈവ് ഇട്ടതിന് ശേഷം ഈ വിഷയം തീരേണ്ടതായിരുന്നു. ശരിക്കും നമ്മളാരും ഇത് ശ്രദ്ധിക്കാൻ പോകാത്തൊരു ഇഷ്യൂ ആയിരുന്നു. പക്ഷേ ഈ പറഞ്ഞ എല്ലാവരും ആ ഒരു ഇതിനകത്ത് ഇവൻ അല്ലെങ്കിൽ അഖിൽമാരാൻ്റെ ലൈവിൽ വന്ന് പെട്ടതുകൊണ്ട് പിന്നീട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഇതുവരെ തീർന്നിട്ടില്ല എന്നുള്ള, ഇതിനാര് പ്രതികരിക്കുന്നോ അതിന് അവിടെ തെറിവിളി വീഴുന്നു.
പക്ഷേ എനിക്ക് അത് തീരത്തില്ല. ആ പ്രതികരിച്ചാലൊന്നും തെറിയൊന്നും വീഴുന്നില്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ
ഇവൻ നോക്കിയും കണ്ടും ചുമ്മാ പറയുന്നുണ്ടെന്നേ ഉള്ളൂ. ഇവൻ ചുമ്മാ ഓരോന്ന് പറഞ്ഞു നടക്കുന്നു, അവൻ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അവൻ ആ സീരിയസ്നെസ് അത്രേ ഉള്ളൂ. അതെനിക്ക് കണ്ടാൽ മനസ്സിലാകത്തില്ലേ? ഞാൻ പറഞ്ഞ പോലെ അവിടെ ഒരു ഒരു പീഡനം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തോട്ട് നോക്കാതെ അവൻ ഈ അവിടെ ഇവിടെ കയറുന്ന ആരോട് പറഞ്ഞതിന് പുറകെ ആരെങ്കിലും പോവോ?
അതാണ് അതാണ് ഇപ്പം നിലവിൽ മൂന്ന് സ്ത്രീകൾ,
പോട്ടെ, ഇവനെയാണ് പീഡിപ്പിക്കുന്നതെങ്കിൽ ഇവൻ ഇങ്ങനെ വന്ന് പറയുവോ?
അതാണ് ഒരു വിഷയത്തിനെ മാക്സിമം അങ്ങ് പൊലിപ്പിച്ച്
ആ ആ പൊലിപ്പിച്ച് റീച്ചൊക്കെ കൂട്ടി ഷൈൻ ചെയ്യാൻ നിൽക്കുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
റീച്ച് അടിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ല ഞാൻ കാര്യം കേട്ടെ എടോ
അത് എപ്പോഴും അഖിൽമാരാർ അത്രേ, അതിൽ കൂടുതലൊന്നും അവൻ ഇവിടെ വന്ന് ഒരു ചുക്കും ചെയ്തിട്ടുള്ളവനൊന്നും അല്ല. ഈ അഖിൽ എന്തോ ചെയ്തേക്കുന്നത്?
അജു, അതാണ് അജു, അതാണ് ഞാനും ചോദിക്കുന്നത്. അതായത് ഇപ്പം നിലവിൽ ഇപ്പം മൂന്ന് സ്ത്രീകൾ വന്നു എന്നാണല്ലോ പറയുന്നത്. ഏഹ് ഇത് നമ്മളിങ്ങനെ ചോദിച്ചു, ഇവരാരോടാണ് ചോദിച്ചതെന്ന് ആ സ്ത്രീകളും പറയുന്നില്ല, ഈ സ്ത്രീകളും പറയുന്നില്ല, ആ സ്ത്രീകളും പേര് പറയുന്നില്ല.
അവർ ചാറ്റ് ചെയ്തു, മെയിൽ അയച്ച്, അവരും പറഞ്ഞിട്ടില്ല, ഇവനും അറിയത്തില്ലേ? പക്ഷെ ഇവൻ അറിയാന്നാ പറഞ്ഞത്.
അതെ,
അവൻ പറയുന്നത് ഏഷ്യാനെറ്റിലുള്ളവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് അവരാരാണെന്നൊക്കെ, പക്ഷെ അവർ ആക്ഷൻ ഒന്നും എടുക്കുന്നില്ലെന്ന്.
ആ അതിന് കാര്യമില്ലല്ലോ. അതിലെന്ത് കാര്യം?
അപ്പൊ അതെ, അതുമല്ലടോ, ഈ സാബുമോനെ വലിച്ചിറക്കിടുമ്പോഴേ സാബുമോൻ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, അപ്പോഴും അവിടെ ഈ പറഞ്ഞ ആ ആദ്യത്തെ കണ്ടസ്റ്റൻസ് ആരൊക്കെയാന്ന് നോക്ക്.
അങ്ങനെ ഏഷ്യാൻ്റെ ഓഫീസിൽ പോയി പറഞ്ഞാൽ പോരെ ഈ വിഷയം, നമുക്കിത് ഇത് ലൈവ് ഇടേണ്ട ആവശ്യമില്ലല്ലോ.
ഇവരെല്ലാരും ഇനി എനിക്കിപ്പോ ആരാ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തതെന്ന് എനിക്ക് സംശയം വരും. ഇവരൊക്കെ എനിക്ക് അറിയാവുന്ന ആൾക്കാരല്ലേ, നമ്മളായിട്ട് സംസാരിക്കുക ഇടപെടുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ് ഇവരൊക്കെ. പിന്നെ വേറെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു.
എടോ, ഈ മൂന്ന് പെണ്ണുങ്ങൾ വന്നു എന്ന് പറഞ്ഞിട്ടോ, അവര് ഇതിന് ഇ- ഇവരാരോടെ ചോദിച്ചതെന്നൊന്നും ഇപ്പോഴും വ്യക്തമല്ല. ശരിക്കും ഇങ്ങനെ ഒരു പുറമകെ ഒരു സംഭവം നടക്കുന്നുണ്ട്, മനസ്സിലായോ? അതിൻ്റെ അടിയിൽ നിന്ന് നമ്മളിങ്ങനെ മഴ നനയൂലേ, അതല്ലാതെ കൃത്യമായി ഇതിനൊരു ഫോ ഇതിനെ പറ ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് എന്ന് പത്ത് ദിവസം കേട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ അതെ,
സംഭവം നടക്കുന്നുണ്ടെങ്കിൽ ആ ആരാണോ അതിൻ്റെ ഉത്തരവാദി അവരെ കണ്ടെത്തി, അല്ലെങ്കിൽ സ്- പൊതുസമൂഹത്തിൽ അവരെ എത്തിച്ച്, അല്ലെങ്കിൽ അതിന് നിയമപരമായിട്ട് പോകാലോ. ഈ മൂന്ന് പെൺപിള്ളേരെ വിളിച്ചിട്ട് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൂടെ?
ഞാനല്ലേ ആദ്യം പറഞ്ഞു ഇത് ഞാനാണ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയാന്ന് പറഞ്ഞില്ലേ. ഞാൻ കൗൺസിലിംഗ് വരെ അറേഞ്ച് ചെയ്യും ഇവർക്ക്. അങ്ങനെ ചെയ്തേക്കുന്ന ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇതിലും വലിയ കേസ് ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നേരെ കംപ്ലൈൻറ്റാണ് പോയേക്കുന്നത്. ഈ ഇതുപോലത്തെ കേസൊന്നുമല്ല, നല്ല ഒന്നാം തരം കേസ് നടന്നിട്ടുണ്ട്. ഇവിടുത്തെ വമ്പൻ കക്ഷികൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അതെല്ലാം പെണ്ണുങ്ങൾ വന്ന് കേസ് കൊടുക്കണം, അല്ല നമ്മളോട് പറഞ്ഞു അവരോട് പറഞ്ഞു. ഇവിടെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
അതെ.
ഏതൊരു ആക്ടിവിസ്റ്റ് ആയിക്കോട്ടെ അവിടെയൊക്കെ ആൾക്കാരെത്തും, ചില സംഘടനകൾ എത്തും, മനസ്സിലായി? അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവരെണ്ണ വീഡിയോ ഒക്കെ എടുത്ത് വാ വാ നമുക്ക് ഇനി കുറച്ച് വീഡിയോ എടുത്ത് കളിക്കാം എന്നല്ല അവർ ചെയ്യുന്നത്. അവരാരാണേലും ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആ പെൺകുട്ടികളെ കൊണ്ട് കേസ് കൊടുപ്പിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.